നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മാറ്റമില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ ഫുൾ നിങ്ങൾ കേൾക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. പ്രണയം തകർന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വലിയ ഒരു ചതി ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പ്രണയം തുടങ്ങുന്നത് പല വിധത്തിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രണയിക്കുന്നത് ആദ്യ പ്രണയം തകർന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ വന്ന സ്നേഹത്തിനു വേണ്ടി വീണ്ടും ആഗ്രഹിക്കുന്നവരെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. അങ്ങനെയുള്ള വ്യക്തികളെയാണ് പെട്ടെന്ന് സ്നേഹിക്കാനായി അല്ലെങ്കിൽ ഒരു പ്രണയത്തിൽ വീഴിക്കാനായി അല്ലെങ്കിൽ പ്രണയം ആഗ്രഹിക്കുന്ന മനസ്സുള്ള വ്യക്തികളാണ് ഇങ്ങനെയുള്ളവർ. ആദ്യ പ്രണയത്തെക്കാൾ പെട്ടെന്ന് ഇങ്ങനെയുള്ളവരെ വീഴിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് വീണു പോകും. ആദ്യ പ്രണയം കുറച്ച് റിസ്ക്കാണ്, ഇതും മനസ്സിലാക്കിയിരിക്കണം. എളുപ്പമുള്ളതുണ്ട്, എങ്കിൽ തന്നെ റിസ്ക്കാണ്. അതായത് ഒരു വ്യക്തി പ്രണയത്തിൽ പെട്ട് കിട്ടുക അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിൽ ആദ്യമായി വന്ന് കിട്ടുക എന്നുള്ള കാര്യം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. വിജയിച്ച ആദ്യ പ്രണയം വളരെ കുറഞ്ഞ ഒരു ശതമാനം പേർക്ക് മാത്രമേ ഉള്ളൂ. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടി ആദ്യമായി കണ്ടുമുട്ടി ആദ്യത്തെ പ്രണയം, മറ്റാരെയും പ്രണയിക്കാതെ അവർ മാത്രമായി ആദ്യമായി കണ്ടുമുട്ടുന്നു. അതായത് ആദ്യം കണ്ട ഒരാണാണ്, ആദ്യം കണ്ട ഒരു പെണ്ണാണ്. ഇങ്ങനെയുള്ളത് വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മുൻകാല പ്രണയങ്ങൾ തകർന്നവർ തമ്മിൽ പിന്നീട് പ്രണയിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്രണയം തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയെ പ്രണയം തകരാത്ത വ്യക്തിയേക്കാൾ പെട്ടെന്ന് പ്രണയിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് പെട്ടെന്ന് അടുത്തു വരും. ഇതിൽ മറഞ്ഞിരിക്കുന്ന ഒരു സത്യം, വേദനിക്കുന്ന മനസ്സിൽ നിന്നും ഒരു ആശ്വാസം. അതായത് അവരുടെ മനസ്സിങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ് ആദ്യത്തെ തകർച്ചയിൽ, അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കാൻ, അല്ലെങ്കിൽ ഒരു റിലാക്സ് ആണ് അവർ അതുവഴി ആഗ്രഹിക്കുന്നത്. അത് പ്രണയത്തിന്റെ രൂപത്തിൽ വരുമ്പോൾ അവർ ആഗ്രഹിച്ച ആ റിലാക്സ് അവർക്ക് വളരെ എളുപ്പമായി തീരുന്നു. അതായത് പ്രണയം തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഭാവമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ സ്നേഹത്തെയും വെച്ചുകൊണ്ട് അവർ തകർന്നുപോയ ആ പ്രണയത്തിന്റെ വേദന തീർക്കുന്നു. അതായത് മുൻപ് തകർന്ന ആ പ്രണയത്തിന്റെ വേദന നിങ്ങളുടെ പ്രണയം വഴിയായി അവർ തീർക്കുന്നു. അതിൽ റിലാക്സ് കണ്ടെത്തുന്നു അവർ, അവർ സന്തോഷിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ സ്നേഹമാണെന്ന്, അല്ലെങ്കിൽ ഇക്കൂട്ടർക്ക് നിങ്ങളോട് വലിയ സ്നേഹമാണെന്ന് നിങ്ങൾ വിചാരിക്കും. കാരണം അവരുടെ ആ പ്രവൃത്തിയും അഭിനയ രൂപേണ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള അവസ്ഥകൾ കാണുമ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളതായി മാത്രമേ തോന്നൂ. അത്രയ്ക്ക് അവർ നിങ്ങളിലേക്ക് സ്നേഹിച്ച് അടുത്തു വരുന്നതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് വേറൊരു രീതിയിലും ഒട്ടും സംശയം തോന്നില്ല. അവരെക്കുറിച്ച് സത്യം മാത്രമേ നിങ്ങൾ ചിന്തിക്കൂ. യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കത്തുള്ളൂ. അതായത് വളരെ ആത്മാർത്ഥ സ്നേഹം ആണെന്ന് മാത്രമേ നിങ്ങൾക്ക് തോന്നൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് അവരുടെ നിറം മാറുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട് അന്തം വിട്ട് എന്താണ് അവർക്ക് പറ്റിയത് എന്ന് ചിന്തിച്ചുകൊണ്ട് തരിച്ചു നിന്ന് പോകും. എന്നിട്ട് നിങ്ങൾ വേദനിക്കാൻ തുടങ്ങും. അതുവരെ ഉണ്ടായിരുന്ന നിങ്ങൾ സന്തോഷമെല്ലാം നിഷ്ഫലമായി തീരും, പോയി പോവും. സത്യത്തിൽ ഇവിടെ സംഭവിച്ച കാര്യം ഇതാണ്. ഒരാൾ പ്രണയിച്ചിട്ടേച്ച് പോയ ആ വിടവ് നികത്താൻ അതിന് പകരമായി അല്ലെങ്കിൽ പകരക്കാരനായി നിങ്ങളെ അവർ മാറ്റുകയാണ് ചെയ്തത്. സത്യത്തിൽ നിങ്ങളിൽ നിന്നും ഒരു ആശ്വാസം അല്ലെങ്കിൽ നിങ്ങളെ വെച്ച് റിലാക്സ് ചെയ്ത് കിട്ടിയ ആ പഴയ ചതിയുടെ വേദനകൾ എല്ലാം അവരുടെ ഹൃദയത്തിൽ നിന്നും പോയി കഴിയുമ്പോൾ, ഏറെക്കുറെ ശാന്തമായി തീരുമ്പോൾ, അവരുടെ ഹൃദയം നോർമലായി കഴിയുമ്പോൾ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളെ എത്ര നന്നായി അവരെ സ്നേഹിച്ചാലും ഇത് സംഭവിച്ചിരിക്കും. ഇതിൽ മറഞ്ഞിരിക്കുന്ന വലിയൊരു ചതി അല്ലെങ്കിൽ ഇതിൻ്റെ ഭയാനകത എന്ന് പറയുന്നത്, അവരുടെ സ്നേഹം സത്യമാണെന്ന് ഉറച്ച് വിശ്വസിച്ച പാവങ്ങളായ വ്യക്തികൾ അവരെ കൂടുതൽ അങ്ങോട്ട് സ്നേഹിച്ച്, ഹൃദയത്തിൽ വെച്ച് സ്നേഹിച്ച് അവരെ ചേർത്ത് പിടിച്ച് ആത്മാർത്ഥത കാണിച്ചുകൊണ്ടിരിക്കും. എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, അതായത് അവരുടെ സ്നേഹം ഈ വ്യക്തിയോടുള്ളത് വളരെ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട്. പക്ഷെ ഇവരുടെ ഹൃദയത്തെ നിഷ്കൂരം തകർത്ത് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ ആ വ്യക്തികൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇതാണ് സത്യം. ഇവരുടെ ഹൃദയം കൂടുതലായി തകരേണ്ട അവസ്ഥ സംഭവിക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായും തകരും. ആ രീതിയിലാണ് അവരുടെ പ്രവൃത്തികൾ സംഭവിക്കുന്നത്. എന്താണ് കാരണം എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ ഇവരെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവരുടെ ആത്മാർത്ഥ സ്നേഹത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ അവർ പോയിട്ടുണ്ടാവും. ഇതാണ് മരണതുല്യമായ ചതി എന്ന് പറയുന്നത്, മരണതുല്യമായ സ്നേഹച്ചതി. അവരെ സ്നേഹിച്ച വ്യക്തികൾ പൂർണ്ണമായും തകരുന്ന ഒരവസ്ഥ, അവർ ഇവരെ വെച്ച് കളിച്ച ഒരവസ്ഥ, അതായത് ഇവരുടെ ഹൃദയത്തെ വെച്ച് അമ്മാനമാടുന്ന ഒരവസ്ഥ. തകർന്നത് അവരല്ല, ഇവരാണ്. സത്യമെന്ന് വിശ്വസിച്ച് കൂടെ നിന്ന ഇവർ തകർന്നു, അവർ എൻജോയ് ചെയ്ത് സ്ഥലം വിട്ടു. അവരെ സ്നേഹിച്ചവർ തകർന്ന് തരിപ്പണമായും മാറും. ഒരിക്കൽ പ്രണയം തകർന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ അവരെ സ്നേഹിച്ച് അവർ ഇവരെ ഇങ്ങനെ ചതിക്കുന്നെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയം നിലം പരിശായി പോകുന്നു, പറ്റ തകർന്നടിഞ്ഞു പോകുന്നു. പിന്നീട് ഒരാളെയും സ്നേഹിക്കാൻ ഈ വ്യക്തിക്ക് തോന്നത്തില്ല. ജീവിതത്തിൽ മുഴുവൻ ശൂന്യത അനുഭവപ്പെടും. മൊത്തത്തിലൊരു തകർച്ചയും ഒരു സ്വസ്ഥതയില്ലായ്മ അനുഭവപ്പെടുന്നു. എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറിക്കൂടാനും അത് ഇടയാക്കി തീർക്കുന്നു. മൊത്തത്തിലൊരു തകർച്ച. ഇത്രയും ഹൃദയം ഇല്ലാത്തവരാണ് മനുഷ്യർ. ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സ്ത്രീകൾക്ക് ഇങ്ങനെ ചെയ്യാൻ ഒരു പ്രത്യേക കഴിവാണ്, ആണുങ്ങൾക്കുമുണ്ട്. എന്നാലും ഒരു പടി മുന്നിൽ സ്ത്രീകൾ തന്നെയാണ്. ഇതിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതായത് കരുണയില്ലാത്ത രീതിയിൽ സ്ത്രീകൾ ചെയ്യും. പലരുടെയും അനുഭവങ്ങൾ പ്ലോട്ട് ചെയ്താണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു തരുന്നത്. ആണുങ്ങൾക്കുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും ഗ്രേഡ് അല്പം കൂടുതൽ സ്ത്രീകൾക്കാണെന്ന് മാത്രം. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക, അതിനനുസൃതമായി പ്രവർത്തിക്കുക. നിങ്ങളൊരു സ്നേഹം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിൽ പെടുമ്പോൾ, ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുമ്പോഴൊക്കെ അവരുടെ മുൻ ഹിസ്റ്ററികളും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കും, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഏത് കാര്യത്തിലാണെങ്കിലും ഒരു മുൻവിധിയോട് കൂടി നിങ്ങൾ ഏത് വ്യക്തികളെയും കൈകാര്യം ചെയ്യുക, ഏത് സ്നേഹത്തെയും കൈകാര്യം ചെയ്യുക, എന്തിനേയും കൈകാര്യം ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. അല്ലെങ്കിൽ അവരുടെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വീഴുകയാണെങ്കിൽ, അല്ലെങ്കിൽ കണ്ണടച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളെ തകർത്തവർ പോവും. ഇത് ഇന്നൊരു സത്യമായ യാഥാർത്ഥ്യമാണ്, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നിങ്ങളെല്ലാവരും മനസ്സാക്കി പ്രവർത്തിക്കുക, ജീവിതത്തിൽ തകരാതിരിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങളോട് വ്യക്തമായി പറഞ്ഞു തരുന്നത്. ഇന്നിവിടെ ഒരുപാട് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായ കാര്യമാണിത്. എല്ലാം മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക.
ജീവിതത്തിൽ വേദനിക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.